തലശ്ശേരിയിൽ നിന്നും കണ്ണൂരിലേക്കുള്ള യാത്രയിലാണ് ഈ ഓട്ടോ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിറകുവശത്ത് ഒരു നമ്പർ ഉണ്ടായിരുന്നു. ആ നമ്പറിലേക്ക് വിളിച്ചു സംസാരിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തെ നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തണം എന്ന് തോന്നിയത്. നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് ഉണ്ടായത്. അതിൻ്റെ വ്യാപ്തി ഇപ്പോഴും അളക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് അണ്ണാരക്കണ്ണിനും തന്നാലായത് എന്ന് പറയുന്നത് പോലെ നമ്മുടെ വാരം സ്വദേശിയായിട്ടുള്ള സെയ്ദ് ക വയനാടിൻ്റെ മക്കളെ സഹായിക്കാനായി ഒരുങ്ങുന്നത്. എങ്ങനെയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്?
തീരുമാനം എൻ്റെ സ്വയം മനസ്സിൽ നിന്നുണ്ടായതാണ്. അങ്ങനെ ഞാൻ കുറേ ഇത് ദുരിതം ഉണ്ടായപ്പോൾ എൻ്റെ മനസ്സിൽ എന്താണ് കൊടുക്കാൻ പറ്റുക എന്നുള്ള ഒരു ചിന്താഗതിയാണ് വന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ ഒരു മാസത്തെ കളക്ഷൻ ഫുള്ളായിട്ട് എൻ്റെതും ഞാൻ ഇവിടുന്ന് ഓടിക്കിട്ടുന്ന പൈസ, കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ചിലവിൻ്റെ അല്ല, ഞാൻ ഇതിൻ്റെ അടുത്തുനിന്ന് ഒരു പച്ചവെള്ളം പോലും കുടിക്കില്ല, ഒരു ഭക്ഷണം പോലും ഈ ഫണ്ടിൽ നിന്ന് ഞാനെടുത്ത് കഴിക്കാനുള്ള ഉദ്ദേശമില്ല. എൻ്റെ മക്കളും നല്ല സപ്പോർട്ടാണ്. ഉപ്പ കണ്ട തീരുമാനം നല്ലതാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇറങ്ങിത്തിരിച്ചത്. കുഴപ്പമൊന്നുമില്ല, കുറേ ആൾ ജനങ്ങളെ സപ്പോർട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല. കളക്ഷൻ ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ കളക്ഷൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
യാത്രക്കാരൊക്കെ എങ്ങനെയാണ് ഇതിനോട് സഹകരിക്കുന്നുണ്ടോ?
യാത്രക്കാർ ഇപ്പം നല്ല സപ്പോർട്ടാണ് തരുന്നത്. എല്ലാവരും ലൈക്കും നല്ല ഉഷാറാണ്, നിങ്ങളെ തീരുമാനം ഉഷാറാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ സാലറി ചോദിക്കുന്നുമില്ല എന്നാണ്.
വയനാട്ടിലേക്ക് പോയിരുന്നോ? ഈ കലക്ഷൻ എങ്ങനെ,
ഇല്ല, വയനാട്ടിലേക്ക് പോയിട്ടില്ല, പോകാൻ ഉദ്ദേശമുണ്ട്. ഈ കളക്ഷൻ ഞാൻ അടുത്ത മാസം സ്വരൂപിച്ചിട്ട് അവിടെ പോയി ഒന്ന് കണ്ട് കൊടുക്കാനാണ് എൻ്റെ ഉദ്ദേശം. പിന്നെ സ്വന്തമായിട്ട് ആരാണ് അവിടെ കളക്ട് ചെയ്യുന്നത് അവരെ കയ്യിൽ ഏൽപ്പിക്കാനും വേണ്ടിയാണ്.
എപ്പോഴാണ് ഇത് തുടങ്ങിയത്?
ഇത് ഈ മാസം 6-ാം തീയതി മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങിയാണ്. ഇന്നേക്ക് 5 ദിവസമായി. പിന്നെ ഇങ്ങനെ തുടർന്ന് കൊണ്ടിരിക്കാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ നിങ്ങളോട് ജനങ്ങളോടും പ്രാർത്ഥിക്കുന്നു. അസുഖം ഇല്ലാണ്ട് മുന്നോട്ട് പോകാനും വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
വീട്ടിലാരൊക്കെയുള്ളത്? വീട്ടിലെ ഫാമിലി മെമ്പേഴ്സൊക്കെ സപ്പോർട്ടാണ്?
ആ വീടുണ്ട്, വീട്ടിലാളുണ്ട്. 3-4 മക്കളും ഒരു ഭാര്യയും ഞാനും. ഒരു ചെറിയ കുടുംബമാണ്, ഫാമിലിയായിരുന്നു. ഞാൻ പ്രവാസിയാണ്.
16 വർഷം ഗൾഫിലായിരുന്നു, കുവൈത്തിലാണ്. പിന്നെ അതിന് ശേഷം ഇവിടെ വന്ന് ഞാൻ ആദ്യം വലിയ വണ്ടിയാണ് അകലം വിട്ട് ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് തോന്നി ഇപ്പോൾ ഓട്ടോറിക്ഷയാണ് ഫസ്റ്റ് എന്നുള്ള വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഓട്ടോറിക്ഷ ചൂസ് ചെയ്യുന്നത്.
സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ കലക്ഷൻ, ഇതിപ്പോൾ ബസ്സുകാരായാലും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ സെയ്തുക്ക ഒരു മാസത്തെ കലക്ഷനാണ് വയനാട്ടിലേക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, ആൾക്ക് തെറ്റിദ്ധാരണ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു മാസം എങ്ങനെ കൊടുക്കാൻ പറ്റും? ഇപ്പോൾ കുറച്ച് ആൾക്കാർ ഈ പോസ്റ്റ് കണ്ടപ്പോൾ ചോദിച്ചിരുന്നു, നിങ്ങളെങ്ങനെ ജീവിക്കും? ഞാൻ അവരോട് പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കൾ ജീവിക്കും, യാതൊരു സംശയമില്ല. ഇവിടെ നമുക്കൊരു സുരക്ഷിതല്ല, എപ്പോഴായാലും ഞാൻ മരണപ്പെടും. അപ്പോൾ നമ്മൾ കെട്ടി വെച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് കളക്ട് എടുത്തു കൊടുക്കാനുള്ള കാശില്ല. അപ്പോൾ ഇത് ഇന്ന് ഒരു മാസത്തെ ഓടിയിട്ട് എൻ്റെ അധ്വാനം അവർക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ പുണ്യമായിരിക്കും എന്ന് തന്നെ വിചാരിച്ചു ഞാൻ കണക്കിലെടുത്തു. അതാണ് എന്നെ ഞാൻ ഇതിൽ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്, വേറെ ഒന്നല്ല.
എത്ര കലക്ഷൻ വയനാട്ടിലേക്ക് കൊടുക്കാൻ കഴിയും എന്നതിലല്ല, ഇങ്ങനെയൊരു നല്ല തീരുമാനമാണ് ഉണ്ടാകേണ്ടത്. സെയ്തുക്കൾക്ക് എല്ലാ ആശംസകളും നേരുകയാണ്.
ഇങ്ങനെ ഓരോ തൊഴിലാളികളും ഈ വിധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കേരളത്തിലെ ഈ പിന്നെ വയനാടിൻ്റെ ഈ ദുരിതം മാറ്റാൻ കഴിയൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ക്യാമറമാൻ അജേഷ് അരിയേരിക്കൊപ്പം ലയാ ഗിരീഷ്, PRIME21.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 16 മുതൽ 22 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.